ഹലോ, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഇത് കണ്ടില്ലേ, ഇതെന്താ അറിയോ, കോഫി പൗഡറാണ് കേട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് ഇതും പഞ്ചസാരൊക്കെ വെച്ചിട്ട് നല്ലൊരു ഡ്രിങ്ക് ഉണ്ടാക്കിയെടുക്കട്ടോ. ഈ ചൂടിനൊക്കെ കുടിക്കാൻ പറ്റിയിട്ടുള്ളൊരു ഐറ്റം തന്നെയാണ്. അപ്പോൾ ഇതൊരു വീഡിയോയിൽ കണ്ടതാണ് കേട്ടോ. ഇത് എത്രത്തോളം ശരിയാവോ ഇല്ലയോ ഒന്നും നമുക്ക് പറയാൻ പറ്റൂല. ഇത് ഉണ്ടാക്കിയതിന് ശേഷമേ പറയാൻ പറ്റുള്ളൂ കേട്ടോ. ഉണ്ടാക്കിയിട്ട് ഇത് കാണിച്ചു തരാം കേട്ടോ, എങ്ങനെയാണ് ശരിയായിക്കണോ ഇല്ലേന്നൊക്കെ. ആദ്യം ഇതൊന്ന് ഉണ്ടാക്കി നോക്കാം. നല്ല ടേസ്റ്റ് ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞ് ആ വീഡിയോയിൽ പറഞ്ഞത് കേട്ടോ. ടേസ്റ്റ് ഉണ്ടാവും, പിന്നെ ഈ വെയിലിനും ചൂടിനൊക്കെ പറ്റിയതാണെന്നൊക്കെയാണ് ആ വീഡിയോയിൽ കണ്ടത്. അപ്പം നമുക്ക് ഇതുപോലെ അങ്ങോട്ട് ഉണ്ടാക്കി നോക്കാം, എങ്ങനെ ഉണ്ടെന്ന് നോക്കാമല്ലോ, എന്നിട്ട് പറയാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാനിത് അതുപോലെ ഒരു ഡബ്ബ എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഡബ്ബയ്ക്ക് നമുക്ക് എന്ത് ചെയ്യാം, കോഫി പൗഡർ പൊട്ടിച്ചിട്ട് ഈ ഡബ്ബയിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ 3 പാക്കും പൊട്ടിച്ചിട്ട് കൊടുക്കുന്നത് ഒരു 3 ഗ്ലാസ്സൊക്കെ ഉണ്ടാവും, ഒരു 3 പാക്ക്. പൊട്ടിയിട്ടില്ല. ഇപ്പം നമ്മൾ 3 പാക്ക് കോഫി പൗഡറാണല്ലോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ആ 3 ഗ്ലാസ്സുക്കാണ്, 3 ഗ്ലാസ്സുക്കുള്ള പഞ്ചസാര എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഈ പഞ്ചസാരയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ പഞ്ചസാര ഇതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല തണുത്ത വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നല്ലോണം ഇത് മുറുക്കി അടച്ച് വെച്ചിട്ട് നമുക്ക് നല്ലോണം ഇതൊന്ന് കുലുക്കിയെടുക്കാം. അപ്പോൾ നല്ലോണം ടൈറ്റാക്കി അടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ കുലുക്കിയെടുക്കുമ്പോഴേ നല്ല ക്രീമാവുന്നാണ് ആ വീഡിയോയിൽ കണ്ടിട്ടുള്ളത്. നമുക്കൊന്ന് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ, എന്താവുമെന്ന്. നല്ലോണം കുലുക്കിയെടുക്കണം കേട്ടോ. ഇപ്പൊ നല്ലോണം കുറച്ച് സമയം നല്ലോണം കുലുക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിത് തുറന്ന് നോക്കാതെ എങ്ങനെ ഉണ്ട് എന്ന്. അപ്പോൾ അതാ നല്ലോണം ക്രീമി ആയിട്ട് തന്നെ അതാ കിട്ടിയിട്ടുണ്ട് കേട്ടോ, കണ്ടോ. അപ്പോൾ ആ വീഡിയോയിൽ പറഞ്ഞ സംഭവം ഇത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ക്രീമി കണ്ടോ. അപ്പോൾ നമ്മളെ കോഫി പൗഡറും പഞ്ചസാരയാണ് ഈ ഒരു കുറച്ച് തണുത്ത വെള്ളം ഒഴിച്ചാൽ ഇതുപോലെ നമുക്ക് ക്രീമി ആക്കിയിട്ട് കിട്ടും കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്. അപ്പം ഇതിവിടെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിക്ക് ബാക്കിയുള്ള പരിപാടികളൊക്കെ നോക്കാം കേട്ടോ.
അപ്പോൾ ഞാനിവിടെ ഒരു 3 ഗ്ലാസ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല തണുത്ത പാൽ ഇതാ, നല്ല തണുത്ത പാല് ആദ്യം ഗ്ലാസ്സിലേക്ക് ഈ 3 ഗ്ലാസ് ഇതുകൊണ്ട് ഒഴിച്ചു കൊടുക്കാം കുറച്ചായിട്ട്. അപ്പോൾ 3 ഗ്ലാസ്ക്കും നമ്മളിപ്പോൾ ഒരു അര ഗ്ലാസ് ഈച്ച പാൽ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ ക്രീം ഉണ്ടല്ലോ, അത് ഇതിന്റെ മേലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മളെ ജ്യൂസ് കണ്ടില്ലേ, നല്ല കോഫി ജ്യൂസാണ് കേട്ടോ. അടിപൊളിയായിട്ട് നല്ല തണുപ്പുള്ള പാലും നല്ല തണുത്ത കോഫി ഡ്രിങ്കാണ് കേട്ടോ. നമുക്കിത് ഇളക്കി കുടിക്കണം എന്നുണ്ടെങ്കിൽ നല്ല സ്പൂൺ ഇട്ടിട്ട് നല്ലോണം ഇളക്കിയിട്ട് കുടിച്ചാട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെയും ചെയ്യാം. ഇനി നമുക്കിതൊന്ന് ഇളക്കിയിട്ട് നമുക്കൊന്ന് ടേസ്റ്റ് നോക്കട്ടോ. ടേസ്റ്റ് നോക്കിയിട്ട് ഞാൻ പറയാം എങ്ങനെയുണ്ട് എന്ന്. അപ്പോൾ ഇത് നല്ലോണം ഇളക്കിയിട്ടുണ്ട് കേട്ടോ. ഞാനതൊന്ന് കുടിച്ച് നോക്കട്ടെ കേട്ടോ. നല്ല ടേസ്റ്റാട്ടോ, നല്ല ടേസ്റ്റ് പറഞ്ഞാൽ നല്ലതാണ്. എല്ലാവരും ഇതേപോലെ ഉണ്ടാക്കി നോക്കുള്ളൂ, വെറുതെ പറയുന്നല്ല കേട്ടോ. നല്ല രസമുണ്ട് കുടിച്ചാൻ, നല്ല വെയിലിനൊക്കെ പറ്റിയിട്ടല്ലേ തന്നെയാണ്. അപ്പോൾ അതൊക്കെ കണ്ടില്ലേ നിങ്ങൾ? ഇനി എൻ്റെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒന്നും മറക്കരുത് കേട്ടോ. എല്ലാവരും ലൈക്ക് ചെയ്തിട്ട് തന്നെ പോവാട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം കേട്ടോ. അതുവരെയൊക്കെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.